കുട്ടിക്കാലം മുതൽ അഭിനയ മേഖലയിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന നടിയാണ് keerthy suresh. ബാലതാരമായി തുടങ്ങി പിന്നീട് നായികയായി മാറുകയായിരുന്നു താരപുത്രി. ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെയായിരുന്നു keerthy suresh നായികയായി അരങ്ങേറിയത്. അന്ന് അഭിനയം പോരെന്നായിരുന്നു തുടക്കത്തിലെ വിമർശനങ്ങൾ. എന്നാൽ പിന്നീട് വിമർശകരുടെ വായടപ്പിക്കുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. മലയാളത്തിന് പുറമെ അന്യഭാഷകളിൽ നിന്നും ഗംഭീര സ്വീകരണമായിരുന്നു കീർത്തിക്ക് ലഭിച്ചത്. അമ്മയുടെയും അച്ഛന്റെയും സിനിമാ പാരമ്പര്യം കീർത്തി അതിന് സഹായിച്ചു. ഇതിനകം തന്നെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം കീർത്തി സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. വിജയ്, സൂര്യ, ശിവകാർത്തികേയൻ, നാനി, മഹേഷ് ബാബു അങ്ങനെ എല്ലാ അഭിനേതാക്കൾക്കൊപ്പവും നായികയായി തിളങ്ങി. നായിക പ്രാധാന്യമുള്ള ചിത്രങ്ങളിലും ഒരേപോലെ കീർത്തി മികവുറ്റതാക്കി. സിനിമകൾ ഉയർച്ച താഴ്ചകൾക്കൊപ്പം ഗോസിപ്പുകളിലും കീർത്തിയുടെ പേര് നിറഞ്ഞു നിന്നിരുന്നു. സിനിമയിലെത്തിയ കാലം മുതലേ കീർത്തിയുടെ പ്രണയവും വിവാഹവും ചോദ്യമായിരുന്നു. കൂടെ അഭിനയിച്ച നടന്മാരുടെ പേരുകൾ ചേർത്ത് വെച്ചായിരുന്നു ഗോസിപ്പുകൾ പ്രചരിച്ചത്. എന്നാൽ അതൊന്നും കീർത്തി ശ്രദ്ധിച്ചിരുന്നില്ല. കിംവദന്തികളിലൊന്നും കാര്യമില്ലെന്ന് വ്യക്തമാക്കി മേനകയും സുരേഷ് കുമാറും എത്തിയതോടെയാണ് ചർച്ചകൾ അവസാനിച്ചത്. മകളുടെ വിവാഹം തീരുമാനിച്ചാൽ എല്ലാവരെയും അറിയിക്കുമെന്ന് ഇരുവരും ഉറപ്പു പറഞ്ഞിരുന്നു. ഡിസംബർ 12-നായിരുന്നു കീർത്തിയും സുഹൃത്ത് ആന്റണി തട്ടിലും തമ്മിലുള്ള വിവാഹം. വിവാഹം തീരുമാനിച്ചത് മുതലുള്ള വിശേഷങ്ങളെല്ലാം വൈറലാണ്. സ്കൂൾ കാലം മുതൽ കീർത്തിയുടെ സുഹൃത്തും ഇപ്പോൾ വലിയ ബിസിനസ്സുകാരനുമായ ആന്റണി തട്ടിലാണ് നടിയുടെ ഭർത്താവ്. ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നുവെങ്കിലും ഇരുവരുടെയും താല്പര്യപ്രകാരം ഹൈന്ദവ ആചാരത്തിലൂടെയും ക്രിസ്ത്യൻ രീതിയിലുമായി രണ്ട് തരത്തിലാണ് വിവാഹം നടത്തിയത്. ഗോവയിൽ വെച്ചായിരുന്നു വിവാഹം. കീർത്തിയും വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. പരമ്പരാഗത രീതിയിലായിരുന്നു ചടങ്ങുകൾ. അതിനുശേഷമായിരുന്നു പള്ളിയിലെ ചടങ്ങുകൾ. ഗൗണും ബൊക്കയും പിടിച്ച് ക്രിസ്ത്യൻ ബ്രൈഡായ വിശേഷങ്ങളും താരപുത്രി പങ്കുവച്ചിരുന്നു. കല്യാണത്തിന്റെ കാര്യങ്ങളെല്ലാം കീർത്തി തന്നെയാണ് ചെയ്തത്. മാതാപിതാക്കൾ എന്ന നിലയിൽ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ ഇഷ്ടം അംഗീകരിച്ചു, അവരെ ഒന്നിപ്പിച്ചു എന്നായിരുന്നു സുരേഷ് കുമാറിന്റെ പ്രതികരണം. എന്നാൽ സൂപ്പർ നായികയായിരുന്ന കീർത്തി അഭിനയ ജീവിതം ഉപേക്ഷിച്ചേക്കുമെന്ന് അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. വിവാഹത്തോടെയായി കീർത്തി അഭിനയം നിർത്തുമോ എന്നായിരുന്നു ആരാധകരുടെ ആശങ്ക. ആന്റണിയെ പോലെ ബിസിനസ്സിലായിരിക്കുമോ താരപുത്രിയുടെ ശ്രദ്ധ എന്നായിരുന്നു ചോദ്യങ്ങൾ. മാത്രമല്ല, പുതിയ സിനിമകളൊന്നും നടി ഏറ്റെടുത്തിട്ടില്ലെന്നാണ് സൂചന. ഇതിനർത്ഥം സിനിമയിൽ ഗ്യാപ്പ് എടുക്കാൻ നടി ആഗ്രഹിക്കുന്നത് കൊണ്ടാണെന്നും പ്രചരണം വന്നു. ചർച്ചകളെല്ലാം അസ്ഥാനത്താണെന്ന് കീർത്തി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെയായി തന്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങളും കീർത്തി പങ്കുവച്ചിരുന്നു. ബോളിവുഡ് അരങ്ങേറ്റ ചിത്രമായ ബേബി ജോണിന്റെ പോസ്റ്ററായിരുന്നു പങ്കുവച്ചത്. ഡിസംബർ 25-നാണ് ചിത്രം തിയേറ്ററിൽ എത്തുന്നത്. കല്യാണ വിശേഷങ്ങൾക്കിടയിലാണ് പുതിയ സിനിമയെക്കുറിച്ചുള്ള പോസ്റ്ററും വന്നത് എന്ന കാര്യം ശ്രദ്ധേയമാണ്. ജോലിയോട് എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. അഭിനയം നിർത്തുന്നതിനെക്കുറിച്ചും അവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ലെന്നും ആരാധകർ പറയുന്നു. വിവാഹത്തോടെയായി സിനിമ വിട്ടതാണ് മേനക. മകളും അതേ പാത പിന്തുടരുമോ എന്നായിരുന്നു ചോദ്യം. ഭർത്താവിനൊപ്പം നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിക്കുന്ന നടി സിനിമ ഉപേക്ഷിച്ച് ഭർത്താവിനൊപ്പം പോകുന്നതായിട്ടാണ് കഥകൾ വന്നത്. എന്നാൽ നടിയോ അവരുടെ കുടുംബമോ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നില്ല. ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലും ഒരുപോലെ നിറഞ്ഞു നിന്ന നടി ശാലിനിയെ പോലെ വിവാഹശേഷം സിനിമ വേണ്ട എന്ന തീരുമാനത്തിലേക്ക് കീർത്തി എത്തിയെന്ന പ്രചരണത്തിന് പിന്നാലെ കീർത്തിയും ശാലിനിയുടെ പാത പിന്തുടരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ.